ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മൾ 4 മണിക്കുള്ളൊരു ചായക്കുള്ളൊരു കടിയാണ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കടിയാണിത്. ആട്ടപ്പൊടി കൊണ്ടുള്ള കടിയാണ്. ആട്ടപ്പൊടി കുഴച്ച് പരത്തി ചിക്കനും ഇട്ട് കണ്ടുള്ളൊരു സ്നാക്കാണ്. പെട്ടെന്ന് തയ്യാറാക്കാം, ആർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാം. കഴിക്കാൻ നല്ല രുചിയാണ്. ഉള്ളി വാട്ടി ഇഞ്ചി പേസ്റ്റ് ഇട്ടു, കരിവേപ്പില ഇട്ടു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ ആദ്യം ഒന്ന് വേവിച്ച് വെച്ചതാട്ടോ. എല്ലാം ഇട്ടൊന്ന് കൂട്ടി ഇളക്കി കൊടുത്ത് ആട്ടപ്പൊടീന്റെ മാവ് കുഴച്ച് വെച്ചിരുന്നു. അതൊന്ന് പരത്തിയെടുത്ത് 4 കഷ്ണങ്ങളാക്കിയിട്ട് അതിന്റെ നടുവൊക്കെ വന്നിട്ട് നമ്മൾ പപ്സ് ഉണ്ടാക്കുന്ന ആകൃതിയിലൊന്ന് ഉണ്ടാക്കിയെടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കാം. എന്നിട്ട് നമ്മൾ എല്ലാം ഒന്ന് അങ്ങനെ റെഡിയാക്കിയതിന് ശേഷം അപ്പച്ചട്ടി ഗ്യാസുമ്മ വെച്ച് കാണ്ടൊന്ന് ചുട്ടെടുത്താൽ മതി. നല്ല പെട്ടെന്ന് വേവാവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത്രേ ഉള്ളൂ, പെട്ടെന്ന് തയ്യാറാക്കാം കേട്ടോ. ഇതിന്റെ ഉള്ളൊക്കെ നല്ലോണം വെന്ത് ശരിക്കഴിക്കണം.